ഇതിൽ എൺപത്തിമൂന്ന് ശതമാനം ആളുകൾക്ക് ഇപ്പോൾ ഗവൺമെന്റിന്റെ മുന്നൂറ് രൂപ വീതമുള്ള പണം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇഞ്ചുറി പറ്റി, അതുപോലെ തന്നെ വാടക ഇനത്തിൽ വാടക ഇനത്തിൽ ആറായിരം രൂപ ലഭിക്കുന്ന ആളുകൾ ആളിൽ തന്നെ അൻപത് ശതമാനം പേർ ആളുകൾക്ക് ആ ഒരു വാടക മതിയാവുന്നില്ല. അതിലും ഉപരി വാടക കൊടുത്തുകൊണ്ടാണ് അവരിന്ന് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ആറ് ശതമാനം പേരുകൾ ഇരട്ടിയിലധികം വാടക കൊടുത്തുകൊണ്ടാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതും ഇതോടൊപ്പം ആരോഗ്യ മേഖലയിൽ അവർ ചെലവഴിക്കേണ്ട തുകയും ഒക്കെ വരുമ്പോൾ അവർക്ക് വലിയ ഭീമമായ ഒരു തുക ഇപ്പോഴും അവർക്ക് മറ്റു രീതിയിൽ കണ്ടെത്തേണ്ടി വരികയാണ് ചെയ്യുന്നത്. മറ്റൊരു വസ്തുത ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്, ഈ ആൾ ഈ ഒരു കുടുംബങ്ങൾക്കൊന്നും തന്നെ ലോണിന് അപേക്ഷിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. കാരണം അവർക്ക് ലോൺ അപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ലോൺ കിട്ടേണ്ട ഒരു സാധ്യത മുഴുവൻ അടഞ്ഞ ഒരവസ്ഥയിലാണ് നിലവിലുള്ളത്. അപ്പൊ അത്തരം മേഖലകളും അടഞ്ഞു കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത്തരം കുടുംബങ്ങളെ ഏതൊക്കെ അർത്ഥത്തിലാണ്, ഏതൊക്കെ മേഖലയിലാണോ അവരെ സംരക്ഷിക്കേണ്ടത്, അത് കണ്ടെത്തിക്കൊണ്ട് പരിഹരിക്കാനുള്ള ശ്രമമാണ് സന്നദ്ധ സംഘടനകളും സർക്കാരുകളും. ഞങ്ങളതിൽ ആവശ്യപ്പെടുന്നത് ഒരു ഏകോപനമാണ് അതിലുണ്ടാകേണ്ടത്. എല്ലാ സന്നദ്ധ സംഘടനകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് സർക്കാർ ഇത്തരം ദുരന്ത മേഖലകളിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വേഗതയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
ശരി ശരി സർക്കാരിന് കുറച്ചൊരു സമഗ്രമായിട്ടുള്ള ഒരു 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 പരിപാടി വേണം, വിശദമായ ഒരു പഠനം വേണം എന്നാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. Thank you.